ഏറെക്കാലം വി എസിനൊപ്പം നടന്ന, വി എസിന് ഒപ്പം കിടന്നുറങ്ങിയ ആൾ എ സുരേഷാണ്. എ സുരേഷ് നമ്മളോടൊപ്പം ചേരുകയാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ. സുരേഷ് ഏട്ടാ, കുറേ കാലമായി താങ്കൾ വി എസിനൊപ്പമായിരുന്നു. വി എസിന്റെ ഒരു സന്തത സഹചാരി ആയി കാലങ്ങളായി ഉണ്ടായിരുന്നു. എങ്ങനെയാണ് അവസാനം വി എസിനെ ഓർത്തെടുക്കുന്നത്?
അല്ല, എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. ഈ ഈ ഒരു വല്ലാത്തൊരവസ്ഥയിൽ എനിക്ക് പറയാൻ വാക്കുകൾ, ഞാൻ അശക്തനാണ്. വി എസ് ഒരു രക്ഷകർത്താവായിരുന്നു. എന്നെപ്പോലെ പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് വി എസ് ഇല്ല എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് വ്യക്തിപരമായിട്ട്. ഈ ആശുപത്രി കിടന്ന ഒരു മാസമായിട്ടും വി എസ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ്. എന്നെപ്പോലെ ആയിരക്കണക്കിന് ആൾക്കാർ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഒരു ഉച്ചയ്ക്ക് മുമ്പ് രക്തസമ്മർദ്ദത്തിൽ ചെറിയൊരു വ്യതിയാനം വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കണ്ടീഷനായതും വി എസ് നമ്മെ വിട്ട് പിരിഞ്ഞതും. വി എസ് നമ്മെ വിട്ട് പിരിഞ്ഞു എന്ന് വിശ്വസിക്കാൻ ആവും ആവാത്ത അവസ്ഥയിലാണ് ഉള്ളത് സത്യത്തിൽ.
നിങ്ങളൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഈ എസ് യു ടി ആശുപത്രി പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴും ഒന്ന് തിരിച്ചുവരവുണ്ടാകും എന്നുള്ള പ്രതീക്ഷയില്ല.
തീർച്ചയായിട്ടും തിരിച്ചു വരുമ്പോൾ ഇടയ്ക്ക് വി എസ് ഒരു ക്രിട്ടിക്കൽ കണ്ടീഷൻ ആയിരുന്നു. അതിനുശേഷം വി എസ് തിരിച്ചു വരും. കാരണം വി എസ് ഒരു പോരാളിയാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ വി എസ് മരിച്ചെന്ന് കരുതി വി എസിനെ ചാക്കിൽ ഉപേക്ഷിച്ച പോലീസ് തിരിച്ച് വി എസ് ജീവിച്ചു വന്നതാണ്. അതുപോലെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് കേരളത്തിൻ്റെ ഒരു പോരാളിയാണ്, ഇന്ത്യയുടെ ഒരു പോരാ പോരാളിയാണ്. ആ നിലയ്ക്ക് വി എസ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്.
വേണു, തീർച്ചയായും അത് തന്നെയാണ്. വി എസ് തിരിച്ചു വരും എന്നുള്ള ഏറ്റവും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കേരളം മുഴുവൻ ഉണ്ടായിരുന്നത്. വി എസിന്റെ സന്തത സഹചാരികൾ ആയിരുന്നവർ, ഒപ്പം തന്നെ പാർട്ടി നേതാക്കൾ എല്ലാം കഴിഞ്ഞ ഒരു മാസക്കോള കാലത്തോളമായി, ശരിക്കും പറഞ്ഞാൽ അടുത്ത ഇരുപത്തി ഈ ഇരുപത്തിമൂന്നാം തീയതിയാണ് ഒരു മാസം വി എസ് ആശുപത്രിയിലെത്തിയിട്ട് പിന്നിടാൻ പോകുന്നത്. അത്രയും ദിവസമായി ഇവരെല്ലാം ഈ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. വി എസിന്റെ ആരോഗ്യനില നിരന്തരം അന്വേഷിക്കുകയും മെഡിക്കൽ ബുള്ളറ്റിനും ഒപ്പം തന്നെ ആശുപത്രി അധികൃതരോടൊക്കെ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെപ്പറ്റി അന്വേഷിക്കുകയും ഒക്കെ ചെയ്ത് നിരന്തരം രാത്രിയും പകലുമില്ലാതെ ഇവിടെ ഉണ്ടായിരുന്നവരാണ് ഇവരൊക്കെ. എന്തായാലും ആ വി എസിന്റെ വിയോഗം താങ്ങാനാവാത്തതാണ് അവർക്കൊക്കെയും. പക്ഷേ ആ യാഥാർത്ഥ്യം അംഗീകരിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. എന്തായാലും ഒരു നൂറ് വർഷം തികച്ച ഒരു ജീവിതം നൂറ്റി ഒന്നാമത്തെ വയസ്സിൽ നൂറ്റിയൊന്ന് പിന്നിട്ട ഘട്ടത്തിൽ വിട പറയുന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചരിത്രം തന്നെയാണ്. ഒരുപക്ഷെ സി പി എം രൂപീകരിച്ചവരിൽ ഇറങ്ങി വന്ന, സി പി ഐ പാർട്ടി കോൺഗ്രസിൽ നിന്ന് ഇറങ്ങി വന്നവരിൽ ഏക ജീവിച്ചിരിക്കുന്ന ആളായിരുന്നു വി എസ്. ആ വി എസ് ഇപ്പോൾ മൺമറഞ്ഞാൻ പോകുന്നു. വി എസ് പൂർണ്ണമായും നിദ്രയിലേക്ക് മാറിയിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വി എസ് വീട്ടിൽ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലതവണ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ സി പി എം നേതാക്കളുമൊക്കെ അദ്ദേഹത്തെ സന്ദർശിക്കാനെത്തി. ഏറ്റവും അവസാനം രാജേന്ദ്ര അർലേക്കർ ഗവർണറായെത്തിയപ്പോൾ അദ്ദേഹത്തെ സന്ദർശിച്ച് മടങ്ങി. അങ്ങനെ ഈ മറ്റുള്ളവരും ഒന്നുമായി സമ്പർക്കം പുലർത്താതെ ജീവിക്കുമ്പോഴും പക്ഷേ പത്രങ്ങളൊക്കെ വായിച്ചു കേൾക്കുകയും രാഷ്ട്രീയ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിരുന്നു വി എസ് എന്നാണ് മകൻ തന്നെ പല ഘട്ടങ്ങളിലും പറഞ്ഞിരുന്നത്. ഓരോ തവണയും പിറന്നാൾ ദിനം വരുമ്പോഴും മാധ്യമപ്രവർത്തകരും ഒപ്പം തന്നെ കാസർഗോഡ് മുതൽ കേരളത്തിന്റെ ഇങ്ങേയറ്റം വരെയുള്ള വി എസിന്റെ ആരാധകർ, ഒപ്പം തന്നെ വി എസിന് ഒപ്പം പ്രവർത്തിച്ചവർ, വി എസിന്റെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകർ, നേതാക്കൾ ഒക്കെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തന്നെ വീട്ടിലെത്തി അദ്ദേഹത്തിന് ആശംസകൾ നേർന്ന് ഒക്കെ തിരിച്ചു വരാറുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും കുറച്ചു കാലം കൂടി വി എസ് ജീവിച്ചിരിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബറിലാണ് വി എസിന്റെ ജനനം. അതിൽ നിന്ന് അവിടെ നിന്ന് പോരാട്ടത്തിന്റെ ഓരോ പടവും നയിച്ചാണ് കയറി വന്നാണ് അദ്ദേഹം ഈ നൂറ്റി ഒന്നാമത്തെ വയസ്സ് തികയും വരെ ജീവിച്ചത് എന്നുള്ളതാണ്. ഓരോ ഘട്ടത്തിലും പലതവണ മരിച്ചെന്ന് കരുതിയ കരുതിയ പോരാട്ടങ്ങളുണ്ടായിരുന്നു. നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ചിരുന്നു മരിച്ചെന്ന് കരുതി വി എസിനെ. പക്ഷേ അവിടെ നിന്നും വി എസ് തിരിച്ചു വന്നു. അങ്ങനെ പല ഘട്ടത്തിൽ പോരാട്ടത്തിന്റെ ഏറ്റവും വലിയ പോരാട്ട വീര്യം, ഒരുപക്ഷെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയ പോരാട്ട വീര്യം പ്രകടിപ്പിച്ച ആ പോരാട്ട വീര്യം ഈ നാടിനു വേണ്ടി ഉപയോഗിച്ച ആളാണ് ഇപ്പോൾ മൺമറയുന്നത്. വേണു.
വിജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എസ് യു ടി ആശുപത്രിക്ക് മുന്നിൽ നിന്ന് വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം അല്പസമയത്തിനകം പുറത്തേക്ക് കൊണ്ടുവരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെയുണ്ട്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമുണ്ട്. ഇരുവരും ചേർന്നാകും വി എസിന്റെ ഭൗതിക ദേഹം സ്വീ ഏറ്റുവാങ്ങുക എന്നാണ് അല്പം മുൻപ് വിജയൻ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. പാർട്ടി പതാകകൾ താഴ്ത്തിക്കെട്ടാൻ സംസ്ഥാന സെക്രട്ടറി അല്പം മുൻപ് പാർട്ടി നേതൃത്വത്തോടും അണികളോടും ആഹ്വാനം ചെയ്തു. സി പി എം ദുഃഖാചരണത്തിലാണ്. ഒരു നൂറ്റാണ്ട് നീണ്ട സമരജീവിതത്തിനാണ് തിരശ്ശീല വീഴുന്നത്.